ഹായ് ഫ്രണ്ട്സ്, പവിത്രത്തിന്റെ ഇനി വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഈ ഒരു ഫയൽ ഒളിച്ച് വെച്ച് വേദ ഒരു കളി കളിക്കുന്നുണ്ട്. അപ്പോൾ അതെന്തായാലും ആ ഫയൽ വേദ ഒളിച്ച് വെച്ചത് കൊണ്ട് തന്നെ വേദനെ വിളിക്കാൻ വരികയും ആ ഫയലുമായിട്ട് വിക്രം ഫംഗ്ഷന് പോവുകയും അതുപോലെ തന്നെ വേദന ആ ഫംഗ്ഷനിലേക്ക് ക്ഷണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. വിക്രം അപ്പം ആ ഒരു സമയത്തൊന്നും വേദന ഒന്നും പറയുന്നില്ല കേട്ടോ. കാരണം വേദന കയ്യിൽ നിന്ന് ആ ഫയൽ കിട്ടേണ്ടതും അതുപോലെ തന്നെ വേദന ഈ ഫംഗ്ഷന് കൊണ്ടുപോകേണ്ടതൊക്കെ വിക്രത്തിന്റെ ആവശ്യമായിരുന്നു. കാരണം അതൊക്കെ ശ്രീനിവാസൻ സാറ് വിക്രത്തിനെ പറഞ്ഞേൽപ്പിച്ചിട്ടുള്ളതാണല്ലോ. അതുകൊണ്ട് തന്നെ വിക്രം ഒന്നും മിണ്ടാതെ വേദന ഒരു ഫംഗ്ഷനിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ആ ഫംഗ്ഷനിൽ വെച്ചിട്ട് ശ്രീനിവാസൻ സാറ് വേദയും അതുപോലെ തന്നെ വിക്രം പ്രണയവിവാഹമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും പരസ്പരം അവർ മാല ചാർത്താനൊക്കെ പറയും. അങ്ങനെ രണ്ടുപേരും മാല ചാർത്തൊക്കെ ചെയ്തല്ലോ. അപ്പം അങ്ങനെ മാല ചാർത്തിയതിനൊക്കെ ശേഷം തിരികെ വീട്ടിലെത്തുന്ന വിക്രത്തിന്റെ സ്വഭാവം തന്നെ മാറാണ് കേട്ടോ. വിക്രത്തിന് ഭയങ്കരമായിട്ട് ദേഷ്യവും കാര്യമൊക്കെ വരികയാണ്. കാരണം ആ ഒരു ഫയൽ ഒളിപ്പിച്ച് വെച്ചതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ടായത്. അതല്ലാന്നുണ്ടെങ്കിൽ വേദന വീട്ടിൽ കൊണ്ടുവന്നാക്കിയതിന് ശേഷം പിന്നെ തിരിഞ്ഞു നോക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ. ഇതൊക്കെ വേദന കളിയായിരുന്നല്ലോ, വേദന ഒരു ഡ്രാമയായിരുന്നു ഇതെന്നൊക്കെ വിക്രത്തിന് മനസ്സിലാവാണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നാട്ടുകാർ അറിയെ വേദന വിവാഹം ചെയ്യേണ്ട ഒരവസ്ഥയും വന്നത് വേദന ഈ ഒരു പ്ലാൻ കാരണമാണ്. അപ്പം അതൊക്കെ ആലോചിക്കുമ്പോൾ വിക്രത്തിന് വേദയോട് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ് കേട്ടോ. ദേഷ്യം കലിയൊക്കെ വരികയാണ്. അങ്ങനെ വേദ വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ വിക്രത്തിന്റെ റൂമിലേക്ക് ഇങ്ങനെ കയറി വരുന്ന സമയത്ത് വിക്രം ഒരുപാട് വഴക്കൊക്കെ പറയുന്നുണ്ട് കേട്ടോ വേദന. അപ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ തിരിച്ച് നല്ല വഴക്ക് വിക്രത്തിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. താലി കെട്ടിയിട്ട് ഉപേക്ഷിച്ച് കളയാമെന്ന് വിചാരിച്ചില്ല ഞാനിവിടുന്ന് പോയപ്പോഴെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. വിക്രത്തിന് ദേഷ്യം വന്നിട്ട് വിക്രം അവിടെയുള്ളൊരു ഗ്ലാസ് എടുത്തിട്ട് വേദന എറിയുന്നുണ്ട് കേട്ടോ. വേദന എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാസ് ഇങ്ങനെ എടുക്കണ കാണുമ്പോഴത്തേനും വേദ ഇറങ്ങി ഓടുന്നുണ്ട് പുറത്തേക്ക്. അത് കഴിഞ്ഞ ശേഷം പിന്നീട് അവർ തമ്മിലുള്ളൊരു ആദ്യ രാത്രിയൊക്കെ സ്വപ്നം കാണുന്നുണ്ട്. സ്വപ്നം കാണുന്ന വെച്ചാൽ വേദ നന്ദിനിയോട് പറയുന്നത് പോലെയാണ് കേട്ടോ. അവർ ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞു എന്നുള്ളൊരു കാര്യം വേദ നന്ദിനിയോടൊരു കള്ളം പറയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഭാഗം കൂടെ ഇനി വരാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം വേദ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിക്രത്തിന് ചായ കൊണ്ടു കൊടുക്കുകയും വിക്രത്തിനോട് നല്ല സ്നേഹമായിട്ട് പെരുമാറുകയും ആ വീട്ടിലൊരു അംഗത്തെ പോലെ പെരുമാറുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. വീട്ടുകാർക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ തയ്യാറാവുന്ന ഒരു രീതിയിലാണ് കേട്ടോ വേദ നിൽക്കുന്നത്. അമ്മയ്ക്കും ശ്രീജിക്കും ഒക്കെ അതുപോലെ തന്നെ വിശ്വനൊക്കെ ഭയങ്കര ഇഷ്ടമായി വരാണ് കേട്ടോ വേദന. പിന്നെ പിന്നെ പതുക്കനെ പതുക്കനെ വിക്രത്തിനും ആ ഒരു ദേഷ്യം ഇതൊക്കെ മാറുന്നുണ്ട് വേദനയോട്. അതിനുശേഷം വിശ്വത്തിനൊരു ജോലി ആവശ്യമാണെന്ന് ശ്രീജ പറഞ്ഞിട്ടുണ്ടായില്ല. അപ്പോൾ ബയോഡാറ്റ ഒക്കെ അയച്ചത് പ്രകാരം വിശ്വത്തിന് ജോലിയൊക്കെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സമയത്ത് വേദ ഒരു ദിവസം വിശ്വത്തിനോട് പറയുകയാണ്, എനിക്ക് കുറച്ച് സാധനങ്ങൾ വേണം, വിശ്വേട്ടൻ ചെന്ന് വാങ്ങിച്ചിട്ട് വരുമോ എന്ന് നോക്കിയാണ് കേട്ടോ. അപ്പോൾ അതിനെന്താ മോളെ ഞാൻ വാങ്ങിച്ചിട്ട് തരാമെന്ന് പറയും കേട്ടോ. അങ്ങനെ പൈസ ഒക്കെ കൊടുക്കും. അങ്ങനെ പൈസ കൊടുത്തിട്ട് വേദയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ലിസ്റ്റൊന്നും ഇടാതെ വെറുതെ പറയുകയാണ് ചെയ്തത്. അങ്ങനെ വിശ്വ അങ്ങനെ പറഞ്ഞത് എല്ലാതും പോയി മേടിച്ചിട്ട് വരികയാണ്. എന്നിട്ട് വിശ്വത്തിന് വേദ കുറച്ച് പൈസ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വിശ്വം പറയുന്നുണ്ട് വേണ്ട, അതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ശ്രീജയും പറയും വേണ്ട മോളെ, അതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയും. അതല്ല, എന്ത് ജോലി ചെയ്താലും നമുക്കതിനൊരു പ്രതിഫലം കിട്ടുന്നത് ഭയങ്കര സന്തോഷമല്ലേ, വിശ്വേട്ടൻ ഇത് പിടിക്കണം എന്ന് പറഞ്ഞിട്ട് ആ പൈസ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ പൈസ കിട്ടുമ്പോൾ വിശ്വത്തിന് ഭയങ്കര സന്തോഷമാവും കേട്ടോ. താൻ ഒരു ജോലി ചെയ്ത് തനിക്കതിനുള്ളൊരു പ്രതിഫലം കിട്ടിയല്ലോ എന്നുള്ളൊരു സന്തോഷം വരുന്നുണ്ട്. കാരണം വിശ്വം ഒരു ജോലിക്കും പോകാതെ വീട്ടിലടങ്ങി ഒതുങ്ങിയിരിക്കുകയാണല്ലോ. അപ്പോൾ കുറച്ച് പൈസ തന്റെ കയ്യിൽ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാവാണ്. എന്നിട്ട് വേദ പറയുന്നുണ്ട്, ഇതാ ഞാൻ ഇതിനൊരു ലിസ്റ്റ് ഇട്ട് പോലും തന്നില്ല, പക്ഷേ എങ്കിലും എത്ര ഓർമ്മയോട് കൂടിയിട്ടാണ് ഈ ഒരു ജോലി വിശ്വേട്ടൻ ഏറ്റെടുത്ത് ചെയ്തത്. അതുകൊണ്ട് തന്നെ വിശ്വേട്ടന് മറ്റൊരു ജോലി കിട്ടിയിട്ടുണ്ടെങ്കിലും നല്ല രീതിയിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും എന്ന് പറയുകയാണെ. എന്നിട്ട് പറയുന്നുണ്ട് വിശ്വേട്ടന് ഞാനൊരു ജോലി ശരിയാക്കിയിട്ടുണ്ട്, അതിന്റെ മുന്നോടിയായിട്ട് ഞാൻ വിശ്വേട്ടനെ ഒന്ന് പരീക്ഷിച്ചതാണെന്ന് പറയട്ടോ. ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരാനുള്ളൊരു താല്പര്യം വിശ്വേട്ടൻ കാണിച്ചല്ലോ, അപ്പോൾ എന്തായാലും ഒരു ജോലി ചെയ്യാനുള്ളൊരു ആഗ്രഹം വിശ്വേട്ടന്റെ മനസ്സിലുണ്ട്. ഞാൻ ഈ ഒരു പ്രതിഫലം തന്നതും അതിന് വേണ്ടിയിട്ടാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വിശ്വന് ഭയങ്കര സന്തോഷമാവും കേട്ടോ ശ്രീജിക്കും. അങ്ങനെ വിശ്വൻ അങ്ങനെ ഒരു ജോലിക്ക് ഇന്റർവ്യൂവിന് പോകുന്നുണ്ട്. അങ്ങനെ ആ ഒരു ജോലി കിട്ടുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് വിശ്വൻ ആ ഒരു ജോലിക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ വിശ്വൻ അത്രയും നാളും ജോലിക്ക് പോകാതിരുന്നിട്ട് വേദ വന്നതിന് ശേഷം വേദ തന്നെ ഒരു ജോലി അന്വേഷിച്ച് കണ്ടുപിടിച്ച് വിശ്വത്തിന് കൊടുക്കുകയും വിശ്വം ഉണ്ടെങ്കിൽ ആ ഒരു ജോലി എനിക്ക് എല്ലാ ദിവസവും സന്തോഷത്തോടു കൂടി തന്നെ പോവുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഫസ്റ്റത്തെ സാലറിക്ക് തന്നെ വീട്ടിലെല്ലാവർക്കും സാരിയും അതുപോലെ തന്നെ അമ്മയ്ക്ക് സാരി, അച്ഛന് ഡ്രസ്സ്, എല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദയ്ക്കും സാരിയൊക്കെ എടുത്തുകൊണ്ട് കൊടുക്കുന്നുണ്ട്. ഭയങ്കര സന്തോഷം ആവുകയാണ് കേട്ടോ ആ ഒരു വീട്ടിൽ വേദ ആ ഒരു കാര്യം ചെയ്തതോടുകൂടി തന്നെ. അപ്പം അച്ഛന്റെ ഒരു ഭാരം കുറയാണല്ലോ. അപ്പോൾ അയാൾ അച്ഛന്റെ വേദയോടുള്ളൊരു സമീപനം മാറി വരികയാണ്. കാരണം വേദ ഇത്രയും വലിയൊരു കാര്യം ചെയ്തല്ലോ. അപ്പോൾ വേദയുടെ അടുത്ത് വന്നിട്ട് അച്ഛനിങ്ങനെ പറയുന്നുണ്ട്, വിശ്വ ഇതുവരെ ജോലിക്ക് പോകാനോ അല്ലെങ്കിൽ ജോലിക്ക് ശ്രമിച്ചിരുന്നൊന്നുമില്ല, എന്തായാലും മോളത് കണ്ടറിഞ്ഞ ഈ ഒരു കാര്യം ചെയ്തല്ലോ, അതിന് നന്ദിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെ പതുക്കനെ പതുക്കനെ വേദ വിക്രത്തിന്റെ വീട്ടിലൊരു അംഗമായി തന്നെ മാറുകയാണ്. അതുപോലെ തന്നെ വിക്രത്തിനും വേദയോടുള്ള ആ ഒരു ഭാവത്തിൽ മാറ്റം വരികയാണ്. കാരണം വിശ്വത്തിന് ജോലി വാങ്ങിച്ചു കൊടുത്ത് വിശ്വ വീട്ടിന് വേണ്ടിയിട്ട് അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങിയത് വേദ കാരണം. അപ്പോൾ അതുകൊണ്ട് തന്നെ വേദനോട് വിക്രത്തിന് ഒരു സ്നേഹമൊക്കെ വരികയാണ് കേട്ടോ. പക്ഷേ എങ്കിലും വിക്രം ഒരിക്കലും ആ ഒരു സ്നേഹമൊന്നും വേദയോട് പ്രകടിപ്പിക്കില്ല. കാരണം വേദയ്ക്ക് നല്ലൊരു ഭാവിയുണ്ട്, നല്ലൊരു ജീവിതമുണ്ട് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വിക്രം വേദയുടെ ഒരു പ്രണയമൊന്നും വേദയോട് പറയുകയില്ല, സ്നേഹമൊക്കെ മറച്ചു വയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഇതാണ് ഇനി വരാനുള്ള എപ്പിസോഡ് റിവ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.